Lok Sabha തെരഞ്ഞെടുപ്പ് തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുകയാണ്. ഡൽഹി വിജ്ഞാൻ ഭവനിലെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യ കമ്മീഷണർ rajeev kumarാണ് തീയതികൾ പ്രഖ്യാപിക്കുന്നത്. കമ്മീഷണർമാരായ ഗ്യാനേഷ് കുമാർ, സുഖ്ബീർ സിംഗ് സന്ധു എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആകെ തൊണ്ണൂറ്റിയേഴ് കോടി വോട്ടർമാരാണ് ഉള്ളതെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. നാൽപ്പത്തൊമ്പത് പോയിന്റ് ഏഴ് കോടി പുരുഷ വോട്ടർമാരും നാൽപ്പത്തിയേഴ് പോയിന്റ് ഒരു കോടി സ്ത്രീ വോട്ടർമാരുമാണ് ഉള്ളത്. ഒന്ന് പോയിന്റ് എട്ട് കോടി കന്നി വോട്ടർമാരാണ് ഉള്ളത്. പത്ത് പോയിന്റ് അഞ്ച് ലക്ഷം പോളിംഗ് ബൂത്തുകൾ ഉണ്ടാകും. തെരഞ്ഞെടുപ്പിന് പൂർണ സജ്ജമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് കാലം രാജ്യത്തിന്റെ അഭിമാനകാലം എന്ന് മുദ്രാവാക്യമെന്നും rajeev kumar അറിയിച്ചു. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, അരുണാചൽ പ്രദേശ്, സിക്കിം എന്നിവിടങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതികളും പ്രഖ്യാപിക്കും. അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മൂന്നര ലക്ഷം സൈനികരെ കേന്ദ്ര സർക്കാർ വിട്ടു നൽകി. ജമ്മുകാശ്മീരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുമോയെന്ന് ഇന്നറിയാം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം ഈയാഴ്ച അവിടം സന്ദർശിച്ച് സ്ഥിതി വിലയിരുത്തിയിരുന്നു. സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കാത്തതിനാൽ കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പിന്നീടാക്കാനാണ് സാധ്യത. ആഭ്യന്തര കലാപം തുടരുന്ന മണിപ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയുമോ എന്നതിലും അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. നിലവിലെ ലോക്സഭയുടെ കാലാവധി ജൂൺ പതിനാറിന് അവസാനിക്കും. അതിനു മുമ്പ് പുതിയ സർക്കാർ ചുമതലയേൽക്കണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ മാർച്ച് പത്തിനാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നത്. ഏപ്രിൽ പതിനൊന്ന് മുതൽ മെയ് പത്തൊമ്പത് വരെ ഏഴ് ഘട്ടങ്ങളിലായിട്ടായിരുന്നു വോട്ടെടുപ്പ്. മെയ് ഇരുപത്തിമൂന്നിന് ഫലം പ്രഖ്യാപിച്ചു. മൂന്നാം ഘട്ടമായ ഏപ്രിൽ ഇരുപത്തിമൂന്നിനായിരുന്നു kerala ത്തിലെ വോട്ടെടുപ്പ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകളും നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായാണ് ബി ജെ പി അധികാരത്തിലെത്തിയത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. കോൺഗ്രസിന് നേടാനായത് അമ്പത്തിരണ്ട് സീറ്റുകൾ മാത്രം. ഇത്തവണ നാനൂറ് സീറ്റിലധികം നേടുമെന്ന പ്രഖ്യാപനത്തോടെയാണ് എൻ ഡി എ തെരഞ്ഞെടുപ്പ് പോരിനിറങ്ങിയിരിക്കുന്നത്. പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ പരമാവധി സീറ്റുകൾ നേടി ബി ജെ പിയുടെ പടയോട്ടം അവസാനിപ്പിക്കുമെന്ന് അവകാശപ്പെടുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സംസ്ഥാനങ്ങൾ സന്ദർശിച്ചിരുന്നു. ഇത് പൂർത്തിയായതിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചത്. പുതിയ രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ചുമതലയേറ്റതോടെ തെരഞ്ഞെടുപ്പിന് സജ്ജമായതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരുന്നു. കഴിഞ്ഞ തവണ മാർച്ച് പത്തിനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത്. ഏപ്രിൽ പതിനൊന്നിന് ആരംഭിച്ച് മെയ് പതിനൊന്ന് വരെ ഏഴ് ഘട്ടങ്ങളിലായിട്ടായിരുന്നു വോട്ടെടുപ്പ്. നിലവിലെ ലോക്സഭയുടെ കാലാവധി ജൂൺ പതിനാറിന് അവസാനിക്കും. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ഇപ്പോൾ തീയതി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഡൽഹി വിജ്ഞാൻ ഭവനിലെ വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യ കമ്മീഷണർ rajeev kumar തീയതികൾ പ്രഖ്യാപിക്കുന്നത്. പുതിയതായി ചുമതലയേറ്റ കമ്മീഷണർമാരായ ഗ്യാനേഷ് കുമാർ, സുഖ്ബീർ സിംഗ് സന്ധു എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആകെ തൊണ്ണൂറ്റിയേഴ് കോടി വോട്ടർമാരാണ് ഉള്ളതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു.